ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങി നൂറ് ദിവസം പിന്നിട്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി ലോകം ഭയന്നു പോലൊരു രാത്രി കഴിഞ്ഞു പോയിട്ടില്ല. ഇറാന്റെ യുദ്ധത്തിലേക്കുള്ള നേരിട്ടുള്ള രംഗപ്രവേശനമാണോ എന്ന് ലോകം മുഴുവൻ സംശയിച്ചു പോയ ചില സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി കഴി കടന്നുപോയത്. ഇറാനിൽ നിന്നും തൊടുത്തുവിട്ട ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാഖിലെ അമേരിക്കൻ കൗൺസിലേറ്റിന് സമീപത്തെ ബഹുനില കെട്ടിടം തകർക്കുകയും കൂട്ടമരണങ്ങളും നടക്കുകയും, അതേസമയം തന്നെ സിറിയയിലുള്ള ഐ എസിൻ്റെ കേന്ദ്രത്തിൽ ഇറാനിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഇദ്ലിബിലുള്ള തുർക്കിസ്ഥാൻ പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സും തകർത്ത സംഭവം ലോകം വളരെ ഭീതിയോടെയാണ് നോക്കിക്കണ്ടത്. ആദ്യമൊന്നും ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രാദേശിക സമയം പതിനൊന്ന് മുപ്പതിനാണ് സംഭവം. ആദ്യമൊക്കെ വന്ന റിപ്പോർട്ടുകൾ അമേരിക്കൻ കൗൺസിലേറ്റിലേക്ക് iran ആക്രമണം നടത്തിയെന്ന രീതിയിലായിരുന്നു. പക്ഷെ പിന്നീട് അമേരിക്ക നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. അമേരിക്കയുടെ ഒഫീഷ്യൽസ് തന്നെ റോയിട്ടേഴ്സിനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു ഫെസിലിറ്റിയും iran ആക്രമിച്ചിട്ടില്ല, ഞങ്ങളുടെ ഒരു പട്ടാളക്കാർക്കും പരിക്കേറ്റിട്ടില്ല എന്ന്. ഇറാഖിലുള്ള കുർദിസ്ഥാനിൻ്റെ തലസ്ഥാനമായ ഇർബിനിലെ അമേരിക്കൻ കൗൺസിലേറ്റിന് തൊട്ട് സമീപമുള്ള മൊസാദിൻ്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സാണ് തങ്ങൾ ആക്രമിച്ചതെന്നാണ് iran പറഞ്ഞത്. ഇതേ സമയം തന്നെയാണ് ഈ ഇറാനിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള സിറിയയിലെ ഇദ്ലിബിലുള്ള ഹയാത്ത് തഹരി അൽ ഷാം എന്നൊരു സായുധ സംഘത്തിന്റെ കൺട്രോളിലുള്ള തുർക്കിസ്ഥാൻ പാർട്ടി എന്ന തീവ്രവാദ പാർട്ടിയുടെ ഗണത്തിൽപ്പെട്ട പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യം തെറ്റാതെ വന്ന് പതിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടിയാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം നമ്മുടെ ഹൈദരാബാദിലേക്കുള്ള ദൂരമായി. ഇറാന്റെ ലക്ഷ്യം തെറ്റാതെയുള്ള ഈ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം സത്യത്തിൽ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു. എത്രമാത്രം ആയുധബലത്തിൽ iran അഗ്രഗണ്യനാണ് എന്ന് iran കാണിച്ചതുകൂടിയായിരുന്നു ഈ ആക്രമണം. iran പറഞ്ഞത് ഞങ്ങൾ ഈ ആക്രമണം നടത്തിയത് കെർമാനിൽ നടന്ന ഭീകരാക്രമണത്തിന് പകരമായിട്ടാണെന്നാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് കാസിം സുലൈമാനിയുടെ ഖബർസ്ഥാനിൽ ഇറാനിലെ കെർമാനിൽ വലിയ ഭീകരാക്രമണം നടക്കുന്നത്. നൂറിലേറെ മരണവും അതിലേറെ പരിക്കേറ്റവരുമുണ്ടായ വലിയൊരു ഭീകരമായ സംഭവം. ഈ സംഭവം നടന്നതിന് ശേഷം I S I S Khorasan ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇവർക്ക് പരിശീലനം കിട്ടുന്ന ഇദ്ലിബിലുള്ള ആ കേന്ദ്രമാണ് iran ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇന്നലെ രാത്രി തകർത്തത്. അതേസമയം തന്നെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് iran കരുതുന്ന ഇർബിനിലുള്ള ബഹുനില കെട്ടിടവും യു എസ് കൗൺസിലിന് തൊട്ട് സമീപമാണ് ഈ കെട്ടിടം. തുർക്കിസ്ഥാൻ എന്ന് പറയുന്നത് ഇറാഖിലുള്ളൊരു പ്രവിശ്യയാണ്. ഇറാഖിൻ്റെ അകത്തുള്ള വേറൊരു രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് പ്രത്യേകം പ്രധാനമന്ത്രിയൊക്കെയുണ്ട്. അതായത് ഒരു സ്വയംഭരണ പ്രദേശമാണ്. അവിടെ അവർക്ക് സ്വന്തമായ ഒരു രാജ്യത്തിനുള്ള അധികാരമൊക്കെയുണ്ട്. എന്നിരുന്നാലും ബാഗ്ദാദ് കേന്ദ്രീകരിച്ചുള്ള ഗവൺമെൻറ്റിനും അവിടെ റോളുണ്ട്.
ഈ കുർദിസ്ഥാനിലെ തലസ്ഥാനമാണ് ഇർബിൽ. I S I എസുമായി വലിയ ഏറ്റുമുട്ടലുകൾ നടത്തിയ വിഭാഗമാണ് കുർദി വിഭാഗം. ഈ കുർദി വിഭാഗത്തിൻ്റെയാണ് ഇറാഖിലുള്ള ഈ കുർദിസ്ഥാൻ. അപ്പോൾ ഈ കുർദിസ്ഥാനിൽ അമേരിക്കയ്ക്ക് വലിയ റോളുണ്ട്. I S I എസുമായി I S I എസിനെതിരെ വലിയ യുദ്ധം നടത്താൻ വേണ്ടി അമേരിക്കയുമായി കൈകോർത്താണ് കുർദുകൾ പോരാടിയത്. ഇപ്പോഴും അമേരിക്കയുടെ വലിയ സൈനിക താവളങ്ങളൊക്കെ കുർദിസ്ഥാനിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ കുർദിസ്ഥാനിലെ ഇർബിനിലുള്ള പെഷ്രോ ദിസായി എന്ന് പേരുള്ള ഒരു ധനികനായ വ്യാപാരിയുടെ കെട്ടിടത്തിലേക്കാണ് ഇറാന്റെ ഒരു ബാലിസ്റ്റിക് മിസൈൽ പതിച്ചത്. അവിടെ ഈ വ്യവസായി അടക്കം അഞ്ചോളം മരണങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ കുട്ടികളും സ്ത്രീകളുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് അവിടെ നിന്നുള്ള വിവരം. ഇറാന്റെ വാദമനുസരിച്ച് ഇദ്ദേഹം ഇദ്ദേഹമാണ് ഇറാനിലെ കെർമാനിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. ഇയാൾ മൊസാദിന്റെ ഏജന്റാണ്. ഇയാൾ മൊസാദിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇയാളെക്കുറിച്ച് മുമ്പേ ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത് ഇദ്ദേഹം ഇറാഖിൽ നിന്ന് എണ്ണ ഇസ്രായേലിന് കടത്തി കൊടുക്കുന്ന ഒരു ഇടനിലക്കാരനാണെന്നാണ്. ഏതായാലും ഇറാനിലെ കെർമാനിൽ നടന്ന ഭീകരാക്രമണത്തിന് പകരം വീട്ടിയതാണ് തങ്ങളെന്നും മൊസാദിന്റെ ഇർബിനിലുള്ള ഹെഡ്ക്വാർട്ടേഴ്സും അതുപോലെ I S I S ഖൊറാസാന്റെ ഇദിലിബിലുള്ള സിറിയയിലെ ഇദിലിബിലുള്ള അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സുമാണ് തങ്ങൾ ആക്രമിച്ചതെന്ന് iran പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. പക്ഷേ ഇറാന്റെ ആക്രമണത്തിനെതിരെ കുർദിസ്ഥാൻ അതിശക്തമായ രീതിയിലാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇതിനെതിരെ തങ്ങൾ മിണ്ടാതിരിക്കില്ലെന്നും ഇത് ഞങ്ങൾക്കെതിരെയുള്ള ഒരു ക്രൈമാണെന്നുമാണ് കുർദിസ്ഥാനിലെ ഭരണകൂടം പറഞ്ഞത്. ഏതായാലും ഈ സംഭവത്തോടു കൂടി iran ലോകത്തിന് മുന്നിൽ ഒരു കാര്യം കാണിച്ചു, തങ്ങളുടെ ഉന്നം തെറ്റാതെയുള്ള ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രഹരശേഷി. ഈ സംഭവം നടന്നതിന് ശേഷം iran ബാലിസ്റ്റിക് മിസൈലിന്റെ തങ്ങളുടെ കേപ്പബിലിറ്റിയെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയും പുറത്തുവിടുകയുണ്ടായിരുന്നു. അമേരിക്കയൊക്കെ നിലവിൽ ഇറാന്റെ ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ആക്രമണം നടത്തിയ iran പറയുന്നത് ഞങ്ങളുടെ ഓരോ തുള്ളി ചോരക്കും ഞങ്ങൾ പകരം വീട്ടിയിരിക്കുമെന്നാണ്. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സാണ് ഇർബിനിൽ തകർത്തതെന്ന് iran അവകാശപ്പെടുമ്പോഴും ഇസ്രായേൽ ഇതുവരെ പ്രതികരണവുമായിട്ടൊന്നും രംഗത്ത് വന്നിട്ടില്ല. ഇതുവരെ ഇസ്രായേലിന്റെ ഹെഡ്ക്വാർട്ടേഴ്സാണ് iran തകർത്തതെങ്കിൽ ഇസ്രായേൽ അടങ്ങിയിരിക്കാനും സാധ്യതയില്ല. ഏതായാലും ഇറാന്റെ നേരിട്ടുള്ള ഈ രംഗപ്രവേശനം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മേഖലയിൽ യുദ്ധം തുടരാനും iran യുദ്ധത്തിലേക്കെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് അമേരിക്കയും യൂറോപ്പിലുള്ള മറ്റ് രാജ്യങ്ങളും വരികയും ഇതൊരു വലിയ മൂന്നാം ലോക മഹായുദ്ധമായി പടരുമെന്ന വലിയ ആദികൾ സോഷ്യൽ മീഡിയകളിൽ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആശിക്കാനും പ്രാർത്ഥിക്കാനും മാത്രമേ നമുക്കിപ്പോൾ നിർവാഹമുള്ളൂ.